സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ സീരിയലാണ് Kasthooriman. കാവ്യയുടെയും ജീവയുടെയും പ്രണയവും ദാമ്പത്യവുമാണ് സീരിയലിന്റെ ഇതിവൃത്തം. കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളിലൂടെ മുന്നേറുന്ന സീരിയൽ ഇപ്പോൾ ജീവയുടെ അനിയനെ സ്വന്തം അമ്മയും വില്ലത്തിയുമായ ഇന്ദിരാബായി കുരുക്കിലാക്കിയതും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുമാണ് കാണിക്കുന്നത്. അതേസമയം ഇന്നത്തെ എപ്പിസോഡിൽ പ്രമോയും എത്തിയതോടെ പ്രേക്ഷകർ ശിവയുടെ നിരപരാധിത്വം തെളിയുമോ എന്ന ആകാംക്ഷയിലാണ്. വളരെ കുറച്ചു നാളുകൾ കൊണ്ട് ഏഷ്യാനെറ്റിൽ റേറ്റിംഗിൽ മുന്നിലെത്തിയ സീരിയലാണ് Kasthooriman. സീരിയലിലെ ഓരോ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. കാവ്യയുടെയും ജീവയുടെയും ദാമ്പത്യവും ഇവരുടെ ജീവിതത്തിൽ ശത്രുക്കൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുമാണ് സീരിയലിനെ മുന്നോട്ട് നയിക്കുന്നത്. സീരിയലിലെ പ്രധാന വില്ലത്തി നായകൻ ജീവയുടെ രണ്ടാനമ്മ ഇന്ദിരാബായിയാണ്. ഇവർക്കൊപ്പം ഇവരുടെ മകൾ Shivani യും ജീവയുടെ മുൻകാമുകി നീതുവുമുണ്ട്. ഈ സംഘത്തിൽ അർദ്ധ സഹോദരൻ ശിവയും ഉണ്ടായിരുന്നുവെങ്കിലും Shiva മനംമാറ്റം വന്ന് ഇപ്പോൾ ജീവയ്ക്കും കാവ്യയ്ക്കും കൂട്ടായിരിക്കുകയാണ്. ഈ വേളയിലാണ് ഇന്ദിരാബായി മകൻ ശിവയെ തൻ്റെ ഒപ്പം നിർത്താൻ തന്ത്രങ്ങൾ മെനയുന്നത്. ഇതിനായി ഇന്ദിരാബായി ചെയ്യുന്നത് മകനെ പെണ്ണുകേസിൽ പെടുത്തുക എന്ന കടുങ്കൈയാണ്. ഇതിനായി ഒരു പെൺകുട്ടിയോടൊപ്പം ശിവയെ കുറച്ച് ഗുണ്ടകൾ കുരുക്കിലാക്കി. പണം തന്നാലേ ശിവയെ വിടുകയുള്ളൂ എന്ന് കാവ്യയോട് ഗുണ്ടകൾ ആവശ്യപ്പെടുന്നു. ഇതിലൂടെ ഒരേ സമയം കാവ്യയിൽ നിന്നും പണം തട്ടിക്കുകയും ചെയ്യാം, ശിവയെ ഒപ്പം നിർത്താമെന്നുമാണ് ഇന്ദിരാബായിയുടെ കണക്കുകൂട്ടൽ. ഇതിനായി കാവ്യയും ജീവയും ശിവയെ രക്ഷിക്കാൻ ഒന്നും ചെയ്തില്ലെന്നും താൻ കണ്ടെത്തിയ പണം ഉപയോഗിച്ചാണ് ഗുണ്ടകളിൽ നിന്നും മകനെ രക്ഷിച്ചതെന്നുമാണ് ഇന്ദിരാബായി മകനെ വിശ്വസിപ്പിക്കുന്നത്. Shiva തെറ്റു ചെയ്തെന്ന് വിശ്വസിക്കുകയാണ് ജീവയും കാവ്യയും ശിവയുടെ ഭാര്യ ശ്രീകുട്ടിയുമെല്ലാം. ഇതിനിടെ ഈശ്വരമഠത്തിൽ എത്താതെ Shiva മറ്റെവിടെയോ പോയി താമസിക്കുന്നതായും ശിവയും ജീവയുമായി തല്ലുണ്ടാക്കുന്നതുമായ പ്രമോയും പുറത്തിറങ്ങി. ഇതിൽ Shiva ആത്മഹത്യ ചെയ്യുമെന്നാണ് ഇന്ദിരാബായി കാവ്യയോട് പറയുന്നത്. ജീവയും കാവ്യയും ശിവയും തമ്മിൽ പിരിക്കാനായി ശിവയോട് പലതും ഇന്ദിരാബായി പറയുന്നുണ്ട്. Shiva ജീവയുടെയും കാവ്യയുടെയും ശത്രു ആകുമോ അതോ സത്യങ്ങൾ എല്ലാവരും തിരിച്ചറിയുമോ എന്നൊക്കെയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. സീരിയലിൽ Kavya എന്ന പ്രധാന കഥാപാത്രത്തിന്റെ റോളിൽ റെബേക്ക സന്തോഷാണ് എത്തുന്നത്. ശ്രീറാം രാമചന്ദ്രൻ Jeeva എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. പ്രവീണ, ബീന ആന്റണി, ശ്രീലത നമ്പൂതിരി എന്നിവരാണ് സീരിയലിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.
Entertainment desk, Malayali life.